ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും പർച്ചേസും മറ്റു കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു ബ്ലോഗാണ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ എല്ലാ കാര്യവും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇനി ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ രാവിലെ നമുക്ക് ചായയിൽ നിന്നും തുടങ്ങാം. അത് കഴിഞ്ഞ് ദോശയും ചമ്മന്തിയും പപ്പടവും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഷാനിദ കാസിം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടെ കണ്ട് നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നതാണ് ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ. അപ്പോൾ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ചെറിയ ചെറിയ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു ബജിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ബജിയും ചായയും എല്ലാം കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുമുണ്ട്. പ്രധാനമായിട്ട് ഞങ്ങൾ പോകുന്നത് വിഴിഞ്ഞത്തോട്ടാണ്. അപ്പോൾ വിഴിഞ്ഞത്ത് ചെന്ന് കുറച്ച് മീനൊക്കെ വാങ്ങാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അവിടെ എന്താണ് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് ഒരുമിച്ച് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഒരു 4-4:30 കൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങുന്നെങ്കിലും ഞങ്ങൾ നേരെ പോകുന്നത് വിഴിഞ്ഞം മുഹിദ്ദീൻ പള്ളിയിലോട്ടാണ്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ 4 പേരായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്തായാലും അന്നത്തെ ദിവസം മഴയില്ലായിരുന്നു. അതൊരു വലിയ കാര്യമായി. കാര്യമെന്ന് വെച്ചാൽ അപ്പോഴും മഴയൊക്കെ ഉള്ള സമയമായിരുന്നു ഞങ്ങൾ ഈ മീനിനായിട്ട് ഇറങ്ങുന്ന സമയം. ഭാഗ്യത്തിന് അന്ന് മഴയില്ലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ പോയി പള്ളിയിലെല്ലാം കയറിയതിന് ശേഷമാണ് മീൻ വാങ്ങാനായിട്ട് പോയത്. അപ്പോൾ മീൻ വാങ്ങുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനും മോളും വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പാപ്പായും മോനും കൂടെയാണ് മീൻ വാങ്ങുന്ന സ്ഥലത്തോട്ട് പോയത്. അപ്പോൾ ലേലം വിളിയും കാര്യങ്ങളും എല്ലാം നമുക്ക് നേരിട്ട് തന്നെ കാണാം. അപ്പോൾ മഴയില്ലെന്നുള്ള ഭാഗ്യമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ പോണതിന് മുന്നേ തന്നെ ലേലം വിളിച്ച് ആദ്യം വന്ന മീനെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ബോട്ട് വരുന്നത് വരെ അവിടെ കാത്തു നിന്നാണ് രണ്ടാമത് അവർ വാങ്ങാൻ വേണ്ടി നിന്നത്. അപ്പം നിർഭാഗ്യവശാൽ നമുക്ക് പ്രതീക്ഷിച്ച മീൻ കിട്ടിയില്ല. അപ്പം കിട്ടിയത് എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം.
100, 990, 39,000, 490, 590, 990, 990.
ആ കൊഴിയാള പറഞ്ഞോണ്ട്.
2000 രൂപ, 2050, 2150, 2250, 300, 300, 350, 350, 50, 2350, 50, 50, 50, 350, 50, 50, 50. എനിക്ക് ആവശ്യമുണ്ടോ?
വാരി കിടന്ന് രായി രായി വാരിയുടെ വാരി പോണിതിൽ വാരിയുടെ വാരി.
38,000 ഉറപ്പില്ലേ? അമ്പലാട്ടി വെക്കുന്നവർ പുറത്തേണ്ടാണ്.
ഷവർമ്മ എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ചപ്പോൾ രാത്രിയായി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ കുറേ പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് മീനാണ് കിട്ടിയെന്നുള്ളത് നമുക്ക് കാണാം. നമ്മൾ പ്രതീക്ഷിച്ചതും നമുക്ക് പറ്റിയതുമായ വേറെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ ലാസ്റ്റിൽ നമ്മൾ കിട്ടിയത് കൊണ്ട് പൊരുത്തപ്പെട്ട് നൊത്തോലിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ വീട്ടിലോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ബോക്സിലാക്കി വെക്കാം. അപ്പം തീർന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് എടുത്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ മീനൊക്കെ ഇതുപോലെ ഒരുമിച്ച് വാങ്ങുന്ന സമയത്ത് ഫ്രഷായിട്ടുള്ള മീനാണെങ്കിൽ നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇതേ രീതിയിൽ ചെയ്യുന്നവർ പലരും ഉണ്ടായിരിക്കും. പക്ഷേ ചെയ്യാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മീൻ ഇതുപോലെ കഴുകി ഫ്രഷാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറുകളിൽ നമുക്ക് ആവശ്യമുള്ള മീൻ എടുത്ത് ഇട്ടതിന് ശേഷം കഴുകിയതിന് ശേഷം വേണം ഇടേണ്ടത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ആവശ്യത്തിനുള്ള മീൻ ഇട്ടതിന് ശേഷം നിറച്ച് വെള്ളം ഒഴിച്ച് വേണം നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ ഒത്തിരി ദിവസം നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള രീതിയിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഏത് മീനായാലും എത്ര ക്വാണ്ടിറ്റിയാണ് നിങ്ങൾക്ക് ഒരു ദിവസം വേണ്ടത് അത് മാത്രമാണ് നിങ്ങൾ ഒരു ബോക്സിൽ വെക്കേണ്ടത്. എടുത്തതിന് ശേഷം പിന്നെ തിരിച്ച് വെക്കാൻ നോക്കരുത്. മീനിൻ്റെ ടേസ്റ്റ് ഒത്തിരി അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.